ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പി പ്രസ്റ്റീജിൻ്റെ ടു ലിറ്റർ ഗ്രൈൻഡർ, പ്രസ്റ്റീജിൻ്റെ രണ്ട് ലിറ്റർ ഗ്രൈൻഡർ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഏകദേശം റേറ്റ് വരും. ഓൺലൈൻ റേറ്റ് അയ്യായിരത്തിൻ്റെ മേലേക്ക് എന്തായാലും റേറ്റ് വരും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കൊതുബാറ്റ്, ഒരു കൊതുബാറ്റ് ഹിറ്റിൻ്റെ ആണ്. ഹിറ്റിൻ്റെ ഒരു കൊതുബാറ്റ് ഒരു നാനൂറ്റി എഴുപത് രൂപ ഓൺലൈൻ പ്രൈസുള്ളതാണ് ഹിറ്റിൻ്റെ കൊതുബാറ്റ്. പിന്നെ ഒരു മിൽട്ടൻ്റെ ഒരു ഫ്ലാസ്ക്, ഒരു വൺ ലിറ്റർ മിൽട്ടൻ്റെ ഫ്ലാസ്ക്, ഇരുപത്തിനാല് മണിക്കൂർ ഹോട്ട് ആൻഡ് കൂള്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പ്രസ്റ്റീജിൻ്റെ സോറി പി ജി ഓൻ്റെ അഞ്ച് ലിറ്റർ കുക്കർ, പി ജി ഓൺ അഞ്ച് ലിറ്റർ കുക്കർ. പിന്നെ ഒരു കോപ്പർ കോട്ടിങ്ങുള്ള കോപ്പർ കോട്ടിങ്ങുള്ള ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ ഒരു വലിയ ഒരു തവ, ഒരു വലിയ തവ. പിന്നെ അതിൻ്റെ കൂടെ പി ജി ഓൻ്റെ ഒരു ഇൻഡക്ഷൻ ബേസ് മൂന്ന് ലിറ്റർ കുക്കർ, മൂന്ന് ലിറ്റർ കുക്കർ ഇൻഡക്ഷൻ ബേസ്. പിന്നെ ഒരു കെറ്റിൽ, ഒരു ബജാജിൻ്റെ ഒരു കെറ്റൽ. പിന്നെ വരുന്നത് സെല്ലോൻ്റെ, സെല്ലോൻ്റെ നല്ല റേറ്റ് മോഡൽ, റേറ്റുള്ള മോഡലാണ്, നല്ല പ്രൈസ് വരും. സെല്ലോൻ്റെ ഇൻഡക്ഷൻ ബേസ് കുക്ക്വെയർ സെറ്റ്, ഇത് കുറച്ച് വലിപ്പം കൂടിയ മോഡലാണ്, ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയത്. പിന്നെ സെല്ലോൻ്റെ, പിന്നെ അടുത്തത് ഇൻഡക്ഷൻ ബേസ് തന്നെ, അതിൻ്റെ ചെറിയൊരു cook ware set.
Rupees five hundred received on PhonePe.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഉണ്ണിയപ്പച്ചട്ടി, അതും സെല്ലോൻ്റെ. ഇതൊരു കോംബോ ആണ്, മൂന്ന് പീസ് ഒരു കോംബോ ആണ്. പിന്നെ പി ജി ഓൻ്റെ സെല്ലോൻ്റെ ഇത് കൂടെ ഉണ്ട് കേട്ടോ, ലിഡുള്ള ടൈപ്പ് ഒരു പാത്രം കൂടെ ഉണ്ട്. ഇൻഡക്ഷൻ ബേസ് തന്നെ സെല്ലോൻ്റെ ലിഡുള്ള ടൈപ്പ് ഒരു പാത്രം കൂടെ, ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ആ സെറ്റിന് റേറ്റ് വരുന്ന മോഡലാണ്. പിന്നെ പി ജി ഓൻ്റെ സ്റ്റീലിൻ്റെ cookware set, steel P P G ഓൻ്റെ ഇതിന് മൂവായിരം രൂപയൊക്കെ, മൂവായിരത്തി അറുന്നൂറ് രൂപയൊക്കെ എം ആർ പി ഉണ്ട് ഇതിന്. അതൊരെണ്ണം ഒരു സെറ്റാണത്, മൂന്നെണ്ണത്തിന് ലിഡുള്ളതാണ്, മൂന്ന് ലിഡുള്ള മോഡല്, നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ ഇതപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്, പതിനഞ്ച് പ്രൊഡക്റ്റ്.
എട്ടായിരം രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ്. ഇതെല്ലാം കൂടെ പതിനഞ്ച് പ്രൊഡക്റ്റ് ഒരു പത്ത് പന്ത്രണ്ടായിരം പതിമൂവായിരം രൂപയ്ക്ക് വരും എങ്ങനെ പോയാലും. അപ്പോൾ നമ്മളെ Sneha Deepam electronics ഇൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് എട്ടായിരം രൂപ. Sneha Deepam electronics വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് വടക്കാഞ്ചേരി അകമല അകമല ശാസ്താവ് അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ Sneha Deepam electronics വരുന്നത്. ഫോൺ നമ്പർ ഇതിൽ വയ്ക്കാം, ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പാർസൽ വിടാം. പിന്നെ നമ്മളെ ഓഫറുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും തോറും നമുക്ക് സെയിൽ കൂടി കൂടി വരുന്നുണ്ട്. സെയിൽ കൂടുന്തോറും നമ്മൾ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് കുറച്ച് കുറച്ച് കൊണ്ടേ വരുന്നുണ്ട്. Okay, thank you.